pavithramserial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രാധ നമ്മുടെ സുധാകരൻ മാഷിനെ ചാക്കിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചോദിച്ച ഒരു ബുക്കുമായിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ രാധ വിക്രമിൻ്റെ അച്ഛനോട് പറയുകയാണ്, മാഷ് പറഞ്ഞില്ലായിരുന്നു ലൈബ്രറിയിൽ നിന്ന് ഈ പുസ്തകം വേണം എന്ന്, ഞാൻ ദാ ഇത് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് എന്നിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം, എന്തായാലും നീ ഇത് കൊണ്ടുവന്നത് നന്നായി. ഈ കഥ ആർക്കെങ്കിലും അറിയാമോ? ഇത് ഒരു കുതിരയുടെ കഥയാണ്. ആ കുതിര കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. ലാസ്റ്റ് ആ കുതിര മരിച്ചതിന് ശേഷം ആ കുതിരയുടെ മാംസം വരെ അവർ വിറ്റ് കാശുണ്ടാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, ലാസ്റ്റ് ഞാൻ മരിച്ചതിന് ശേഷം അതുപോലെ തന്നെ ആകുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ നോക്കിയിട്ട് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ എന്താകും എന്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അകത്തോട്ട് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധയാണെങ്കിൽ ആ വിക്രം എന്തേലും ഇങ്ങനെ തിരക്കുകയാണ്. അപ്പോൾ അമ്മ അവൻ കിടന്ന് ഉറങ്ങുകയാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ അമ്മയുടെ കയ്യിൽ ചായ ഇരിപ്പുണ്ട്. എന്നാൽ ഞാൻ ചായ വിക്രമിന് കൊണ്ട് കൊടുക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അയ്യോ അത് വേണ്ട, അവൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചാൽ അവന് ദേഷ്യമാണ്. അപ്പോൾ രാധ പറയാണ്, അതൊക്കെ എനിക്കറിയാലോ, ആ ദേഷ്യം എന്നോടല്ലേ, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് കൊടുക്കാനായിട്ട് പോവാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതെന്തിനാ നീ കൊണ്ടുപോയി കൊടുക്കുന്നത്, ഇങ്ങനെ തന്നേക്കും, ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന്. അപ്പോൾ രാധ ഉടനെ ആ ചായ എടുത്ത് ഇങ്ങനെ ശകലം ഇങ്ങനെ കുടിച്ചിട്ട് അവിടെ കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയാണ്, വാ ഇനി നീ കൊണ്ടുപോയി കൊടുത്തോളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ ഉടനെ തന്നെ അവൾക്ക് ദേഷ്യം വന്നിട്ട് അവൾ കുടിച്ചതിൻ്റെ ബാക്കി ചായ എടുത്ത് ഇങ്ങനെ ദൂരത്തേക്ക് എറിയാണ്. എന്നിട്ട് വേദയുടെ കയ്യിലുണ്ടായിരുന്ന ചായ ഞാൻ ഇത് കൊണ്ട് കൊടുത്തോളാന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പോൾ അമ്മയും ബാക്കിയുള്ളവരും പറയുന്നുണ്ട് കേട്ടോ, വേണ്ട മോളെ, അവനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവന് ദേഷ്യമാകും, മോളിപ്പോൾ കൊണ്ടുപോയി കൊടുക്കണ്ട എന്ന്. അങ്ങനെ അതൊന്നും കാര്യമാക്കാതെ വേദ വിക്രമിൻ്റെ മുറിയിലേക്ക് പോവാണ് കേട്ടോ. വിക്രം നല്ല ഉറക്കമാണ്. അപ്പോൾ വേദ ഇങ്ങനെ വിക്രം എനിക്കിന്നിങ്ങനെ പറയുമ്പോൾ തന്നെ വിക്രം ചാടിക്കൊണ്ടിങ്ങനെ ചൂടാവാണ്, ആരാ അത് എന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവനിങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ എന്തോ പറയാൻ വരുമ്പോഴത്തേക്ക് വേദയെ കണ്ടപ്പോൾ തന്നെ അവൻ നിർത്തി കേട്ടോ. അപ്പം പഴയ കാര്യം ആലോചിക്കുകയാണ്, നിങ്ങൾ ആണുങ്ങൾക്ക് എന്താ മാത്രമേ തെറിയൊക്കെ അറിയത്തുള്ളൂ, ഞങ്ങൾ പെണ്ണുങ്ങൾക്കും അറിയാമെന്ന് പറഞ്ഞ് വേദ കുറേ തെറിയൊക്കെ അവനിങ്ങനെ വിളിച്ചായിരുന്നു കേട്ടോ. അത് മുമ്പത്തെ ഓർമ്മയിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഉടനെ അവൻ ഒന്നുമില്ല, ചായ എന്നാ തന്നേക്കൊന്നും പറഞ്ഞ് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ പുറത്തെ എല്ലാവരും ദൈവമേ വേദയെ ചീത്ത പറയുമോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ രാധയും കൂടെ ഇപ്പം അവക്കിട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ഒച്ച ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രമിൻ്റെ മുറിയിൽ നിന്ന് ഇങ്ങനെ വേദ ഇറങ്ങി വരുമ്പോഴത്തേക്ക് വേദ പറയാണ്, അമ്മേ വിക്രം ചായ കുടിക്കുകയാണ്, അവൻ തന്നെ കുടിച്ചിട്ട് കഴുകി വെച്ചോളാന്ന് പറഞ്ഞു കേട്ടോ ഗ്ലാസ് എന്നൊക്കെ ഇങ്ങനെ. ഓ ഭാഗ്യം, എൻ്റെ മോന് നല്ല ബുദ്ധിയൊക്കെ തോന്നിയല്ലോ, പഴയതുപോലെ അവൻ്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റം വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വിക്രത്തിൻ്റെ അമ്മ. അങ്ങനെ രാധയോട് വേദ പറയാണ്, എൻ്റെ പെണ്ണെ നീ ഇവിടെ നിന്ന് നേരം കളയാതെ നീ വല്ല ഓട്ടം ഓടിക്കാൻ പോവുക, ഇപ്പം നല്ല ഓട്ടം കിട്ടുന്ന സമയമല്ലേ, എനിക്കറിയാം ഓട്ടം ഓടിക്കാൻ പോകാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധ ഇങ്ങനെ കലത്തുള്ളി ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ വേദ കുളിക്കാനായിട്ട് അവിടെ കയ്യിലുണ്ടായിരുന്ന വളയൊക്കെ ഇങ്ങനെ മേശപ്പുറത്ത് ഊരി വെച്ചിട്ട് കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഉടനെ എന്നെ ടാപ്പ് ഇങ്ങനെ പൂട്ടി വെച്ച് കേട്ടോ. എന്നിട്ട് അവളോട് പറയാണ്, ആ നീ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിച്ചോ, ടാപ്പിൽ വെള്ളമില്ല, ആ കരണ്ടുമില്ല മോട്ടർ അടിക്കാനായിട്ട് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ പിന്നെ അവളെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കാനായിട്ട് പോയി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. അവിടെ നമ്മുടെ വേദയുടെ അച്ഛനും ഉണ്ട്. ആ വേദയുടെ അമ്മ ഇങ്ങനെ ചായ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ അറിഞ്ഞായിരുന്നോ എന്നിങ്ങനെ. അപ്പോൾ എന്താ വിക്രമിൻ്റെയും വേദയുടെയും കാര്യമാണോ നീ പറഞ്ഞു വരുന്നത്? ആ സ്റ്റേജിൽ വെച്ച് പൂമാല ഇട്ടതൊക്കെയല്ലേ, അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്താ ഇപ്പോൾ അതിനെന്താ, അതെന്താ ഇപ്പോൾ ഇവിടെ പറയാൻ കാര്യം എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അല്ല എല്ലാവരും വിക്രമിൻ്റെ വീട്ടിലെല്ലാവരും അവളെ അംഗീകരിച്ചില്ലേ, നമ്മൾ മാത്രം എന്തിനാ ഇനി അവളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ പറയാണ്. പക്ഷെ അദ്ദേഹത്തിന് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. നീ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിക്കോ, എന്തായാലും അവൾ അവിടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുത്തതല്ലേ, അവനാണെങ്കിൽ ഒരു ഗുണ്ടയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിർത്താണ് കേട്ടോ. പിന്നെ വിക്രത്തിനെയാണ് കാണിക്കുന്നത്. വിക്രം മൊബൈൽ ഇങ്ങനെ ചാർജിൽ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഊരിയിട്ട് അമ്മയോട് ഇങ്ങനെ പറയണം, അമ്മ ഞാൻ പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്, എൻ്റെ മുറിയിലെ ആ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ ആരെങ്കിലും ഒന്ന് വിളിച്ച് കാണിക്കണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മുടെ വേദ കുളിക്കാൻ പോയപ്പോഴത്തേക്ക് രണ്ട് വള ഊരി വെച്ചത്. അപ്പോൾ അവൻ അങ്ങോട്ട് ഇറങ്ങുന്ന ടൈമിൽ പിന്നെ അത് കാണിക്കുമ്പോൾ ഒരു വളയായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ വേദ കുളി കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോഴത്തേക്കും ഒരു വളയെ കാണുന്നുള്ളൂ. അപ്പോൾ അവൾ അവിടേക്ക് ഇങ്ങനെ തിരയുകയാണ്. അപ്പോൾ അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ അന്വേഷിക്കുന്നത്? അത് പിന്നെ എൻ്റെ ഒരു സാധനം കാണുന്നില്ലെന്ന് അമ്മയോട് ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ എന്താ മോളെ കാണാതെ പോയത് ഇങ്ങനെ ചോദിക്കുകയാണ്, വിലപിടിപ്പുള്ള വല്ലതും ആണോ എന്നൊക്കെ ഇങ്ങനെ തിരക്കുകയാണ്. അത് പിന്നെ എൻ്റെ ഒരു വള അമ്മയെന്നിങ്ങനെ പറയുകയാണ്. രണ്ട് വള അഴിച്ചു വെച്ചതാ, ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ എന്ന്. അപ്പോൾ വിശ്വ നന്ദിനിയും കൂടെ പറയുന്നുണ്ട് കേട്ടോ, വല്ല ഫാൻസി വളയായിരിക്കും അല്ലേ എന്ന്. അപ്പോൾ ശ്രീചേട്ടത്തി ഇങ്ങനെ പറയുകയാണ്, ഫാൻസി വളയതാ, അവിടത് സ്വർണ്ണ വളയാണ്, ഒരു വള 2.5 പവൻ വരും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, 2.5 പവനെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സ്വർണ്ണ വില അനുസരിച്ച് 1.5 ലക്ഷം രൂപയെങ്കിലും വരത്തില്ലേ, എല്ലാവരും ഇവിടെയൊക്കെ നല്ലതുപോലെ നോക്കിക്കേ എന്നിങ്ങനെ പറയണം. അങ്ങനെ അവരെല്ലാവരും ആ വള അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അന്വേഷിക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ വിക്രമാണെങ്കിൽ ശ്രീനി സാറിൻ്റെ വീട്ടിലേക്കായിരുന്നു പോയത്. അപ്പോൾ ശ്രീനി സാറ് നമ്മുടെ വിക്രത്തിനോട് പറയുകയാണ്, വിക്രം, എനിക്ക് നിന്നെ ഭാവിയിലെ ഒരു യുവ പാർട്ടി നേതാവാക്കി എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന്. വിക്രം അപ്പോൾ പറയുകയാണ്, സാർ എനിക്ക് അങ്ങനെ പാർട്ടിയിൽ അങ്ങനെ സജീവമാകണം എന്നൊന്നുമില്ല, എനിക്ക് സാറിനെ വളരെ ഇഷ്ടമാണ്, സാറ് പറയുന്ന എന്തും ഞാൻ അനുസരിക്കുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ. അപ്പോൾ ശ്രീനി സാർ ഇങ്ങനെ അവനോട് ഇങ്ങനെ പറയുകയാണ്, അങ്ങനല്ല വിക്രം, നിന്നെ ഞാൻ ഓരോ കാര്യങ്ങളും ഏൽപ്പിക്കുന്നതിൻ്റെ എൻ്റെ മനസ്സിൽ നീ ഭാവിയിലെ യുവ പാർട്ടി നേതാവായി തന്നെ കാണണം എന്നൊക്കെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.